ഞാൻ ശ്രീ kodikkunnil suresh MP-യിലേക്ക് കൂടി പോവുകയാണ്. ശ്രീ kodikkunnil suresh MP, rahul gandhi മുന്നോട്ട് വെച്ച ആരോപണങ്ങളിന്മേൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് വന്നിരിക്കുകയാണ് കർണാടകയിൽ. എങ്ങനെയാണ് താങ്കൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് അല്ല ആവശ്യമുള്ളത്. തെരഞ്ഞെടുപ്പ് rahul gandhi ഉന്നയിച്ചിരിക്കുന്ന അതിഗുരുതരമായ പ്രശ്നങ്ങൾ, നമ്മുടെ വോട്ടർ പട്ടികയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത സുതാര്യമെന്ന് നമ്മൾ കരുതുന്ന വോട്ടർ പട്ടിക നമ്മുടെ തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷവും നീതിപൂർവമായിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നതെന്ന് വിശ്വസിച്ച ജനങ്ങളെ ആകെ ഞെട്ടിപ്പിച്ച സംഭവമാണ് rahul gandhi പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അത് എന്റെ വസ്തുതകൾ പഠിക്കുകയും അതിന്റെ വസ്തുതകൾ അന്വേഷിച്ച്
അതിൽ വസ്തുതാ പരിശോധനയിലേക്ക് കടന്നിരിക്കുന്നു. ശ്രീ kodikkunnil suresh, താങ്കൾ ആ ഡോക്യുമെന്റ് കണ്ടിട്ടുണ്ടാകുമല്ലോ. ഇപ്പോൾ rahul gandhiക്ക് വന്ന നോട്ടീസിന്റെ പകർപ്പ്, അല്ലെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങൾ this is easy data എന്ന് പറയുന്നു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റയല്ല എന്നതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തേത്, രണ്ട് തവണ വോട്ട് ചെയ്തു ശകുൻ റാണി, അതിന് തെളിവെന്താണ്? തെളിവ് ഹാജരാക്കൂ. ഞങ്ങൾ ശകുൻ റാണിയെ പ്രാഥമിക അന്വേഷണത്തിന് വിധേയമാക്കി, ഒറ്റത്തവണയെ അവർ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ rahul gandhiയുടെ ആ അലിഗേഷനും അദ്ദേഹം തെളിവ് കൊടുക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ടിക്ക് മാർക്ക് ചെയ്ത് rahul gandhi കാണിച്ച ആ പ്രസന്റേഷനിലെ ഡോക്യുമെന്റ് അത് വ്യാജരേഖയാണ് എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഞാൻ കോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. അഞ്ചാമത്തെ പോയിന്റായി പറയുന്നത്, ഈ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളാണല്ലോ താങ്കൾ നടത്തിയിരിക്കുന്നത്. ശകുൻ റാണി അടക്കം ആരെങ്കിലും രണ്ടോ അതിലധികമോ തവണയൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള അപാകതകൾ ഉണ്ടെങ്കിൽ അക്കാര്യങ്ങളിൽ താങ്കൾ റെലവന്റ് ഡോക്യുമെന്റ്സ് കമ്മീഷന് ഹാജരാക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഡീറ്റെയിൽഡ് എൻക്വയറി നടത്താൻ തയ്യാറാണ്. അപ്പോൾ ഈ അന്വേഷണവുമായി സഹകരിക്കുന്നതല്ലേ നല്ലത്? എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യക്തത വരണ്ടേ ശ്രീ kodikkunnil suresh?
അല്ല, ഇത് ഇലക്ഷൻ കമ്മീഷൻ ഇത് ജനങ്ങളുടെ ശ്രദ്ധ വഴിതിരിച്ചു വിടാൻ വേണ്ടി പുതുതായി കണ്ടെത്തിയിരിക്കുന്ന ചില മാർഗങ്ങളാണ്. rahul gandhi പറഞ്ഞ കാര്യങ്ങൾ അല്ല ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. rahul gandhi പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താതെ അതിൽ വ്യക്തത വരുത്താതെ മറു ചോദ്യമായിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ kodikkunnil suresh, കള്ളവോട്ട് ആണല്ലോ പ്രധാനപ്പെട്ട ആരോപണം.
ഇവിടെയാണ്
കള്ളവോട്ട് ചെയ്തിരിക്കുന്നു, പല സ്ഥലങ്ങളിൽ പോയി വോട്ട് ചെയ്തിരിക്കുന്നു, ഒരേ വ്യക്തി തന്നെ പലയിടങ്ങളിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഇതെല്ലാം rahul gandhiയുടെ ആരോപണങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ശകുൻ റാണി. ആ പേര് നമ്മൾ കേൾക്കുന്നത് rahul gandhiയുടെ ആ വാർത്താ സമ്മേളനത്തിലൂടെയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, rahul gandhi വളരെ വ്യക്തമായി തന്നെ വോട്ടർ പട്ടിക പഠിച്ച് അത് പഠിച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ജനങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചത്. ഇത് ഇലക്ഷൻ കമ്മീഷൻ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിന് പകരം rahul gandhiയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള നോട്ടീസ് അയക്കുന്നതിൽ അതിശയോക്തിപരമാണ്. അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. rahul gandhi ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവാണ്, മാത്രമല്ല ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതീവ ഗൗരവത്തോടു കൂടി കണ്ട് അതിൽ നടപടികൾ.
അപ്പോൾ താങ്കളടക്കം, ഞാൻ മനസ്സിലാക്കുന്നു, താങ്കളടക്കം പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ ഈ വിഷയം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ rahul gandhi ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ടർ വാർത്താ സംഘം അദ്ദേഹം പറഞ്ഞ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മഹാദേവപുരയിലേക്ക് പോയി അന്വേഷണം അടക്കം നടത്തിയത്. പക്ഷേ അതിന് അദ്ദേഹം ആസ്പദമാക്കിയ രേഖ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റയല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി ഒരു നോട്ടീസിൽ പറയുകയാണ്. അപ്പോൾ ഇവിടെ എവിടെയാണ് ഈ സത്യം നിൽക്കുന്നത് ശ്രീ kodikkunnil suresh?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് കാര്യങ്ങളാണ് അംഗീകരിച്ചത്? പ്രതിപക്ഷം പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? ഇപ്പോ ബീഹാറിൽ നടക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഉണ്ടല്ലോ, അതുപോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ ഉള്ള പ്രതിപക്ഷത്തിനുള്ള SIR-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും പ്രതിപക്ഷത്തിലുള്ള അഭിപ്രായം കേൾക്കാതെ അതുപോലും നിർത്തിവെക്കാതെ ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ സാഹചര്യത്തെ എങ്ങനെയാണ് നേരിടുക?
അത്
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമായി ഈ കാര്യങ്ങൾ പരിശോധിക്കില്ല, രാഹുൽ ഗാന്ധിയെ വേട്ടയാടാൻ നോക്കും എന്നതാണോ കോൺഗ്രസ് കരുതുന്നത് ഈ നീക്കത്തിലൂടെ?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. കാരണം SIR-ഉമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന, ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പട്ടിക പരിഷ്കരണം, അതിൽ തന്നെ ഒരുപാട് അഴിമതികൾ അല്ലെങ്കിൽ ഒരുപാട് ആക്ഷേപങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പ്രതിപക്ഷം ഉന്നയിച്ചിട്ട് പോലും പ്രതിപക്ഷത്തെ കേൾക്കാതെ ആ നടപടിയുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത് ആരെയും സംരക്ഷിക്കുവാനും ആരെയും സഹായിക്കുവാനും വേണ്ടിയാണ്.
ഓക്കെ,
അപ്പൊ അങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധി ഈ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്ക് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് തങ്ങളുടെ ഭാഗം ശരിയാണ്, തങ്ങൾ ചെയ്തത് ശരിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചും പറഞ്ഞ കാര്യങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടും മുന്നോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വയംഭരണ അധികാര കേന്ദ്രമാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു നിഷ്പക്ഷമായി.
തീർച്ചയായും നമുക്കെന്തായാലും ഈ വിഷയത്തിൽ അടുത്ത നീക്കങ്ങൾ എന്തെന്ന് കാത്തിരിക്കാം. ശ്രീ kodikkunnil suresh, rahul gandhi Lok Sabha പ്രതിപക്ഷ നേതാവാണ്, രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാവാണ്, കോൺഗ്രസിന്റെയും പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ votechori.in എന്ന വെബ്സൈറ്റ് അദ്ദേഹം ലോഞ്ച് ചെയ്യുന്നു. ആ പ്രഖ്യാപനം വരുന്നു. നാളെ വീണ്ടും ഇന്ത്യ മുന്നണിയുടെ യോഗം നടക്കാൻ പോകുന്നു. പ്രതിഷേധ മാർച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡൽഹിയിലെ കേന്ദ്ര ഓഫീസിലേക്ക് നടക്കാൻ പോകുന്നു. ആ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിക്ക് കർണാടകത്തിൽ നിന്ന് ഈ നോട്ടീസ് വന്നിരിക്കുന്നത്. ഇക്കാര്യങ്ങളിൽ എങ്ങോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.